ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്തൊക്കെയാണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. നമ്മൾ രാവിലെ തന്നെ അടുക്കളയൊക്കെ കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ലേശം കറി ഉണ്ടാക്കണം, കുറച്ച് ചോറുണ്ട്, അതും തിളപ്പിച്ചൂറ്റണം. ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനെ ഡോക്ടറൊക്കെ കാണിച്ച് വരുമ്പോൾ 1 മണിയാവും നമ്മൾ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ വിശന്ന് കയറി വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ ഇടങ്ങാറാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ നമുക്ക് നല്ല അടിപൊളി കൂണ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളെ കടയിൽ കൂണ് എപ്പോഴും ഉണ്ടാവും, നല്ല ഫ്രഷ് കൂണാണ് കേട്ടോ. നല്ല രസമാണ് കൂണ് കറി ഉണ്ടാക്കിയാൽ. പിന്നെ നമുക്ക് ഇന്നലെ മുട്ട റോസ്റ്റും ഇന്നലെ മുട്ട റോസ്റ്റും ചപ്പാത്തിനി, ഇന്ന് നമുക്ക് പൂരി മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മുട്ട റോസ്റ്റിൻ്റെ ഉള്ളിയും അതിൻ്റെ മസാലകളൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ 2 കോഴിമുട്ട പുഴുങ്ങിക്കാണ്ട് അതിലേക്ക് ഇട്ടാൽ ഇന്ന് പൂരും മുട്ട റോസ്റ്റായി. ഇന്നലെ ചപ്പാത്തി മുട്ട റോസ്റ്റേനി. അപ്പോൾ എന്താ എളുപ്പമല്ലേ. അപ്പോൾ അതൊന്നല്ല ഇപ്പോഴത്തെ വിശേഷം. അപ്പോൾ നമ്മളെ യൂട്യൂബിൽ ഇപ്പം ഇങ്ങനെ ഒരു മോള് മരിച്ചതൊക്കെ കേട്ടില്ലേ അല്ലേ. യൂട്യൂബ് തുറന്നാൽ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അതന്നെ ആവൂലേ. നമ്മൾ കണ്ട് കണ്ട് മടുത്ത് സങ്കടം തോന്നും. ഒരു നിറത്തിനെ ചൊല്ലിക്കാണ്ട്, കറുത്തതിനെ ചൊല്ലിക്കാണ്ട് ഭർത്താവും അമ്മായിമ്മയും നിരന്തരം പീഡിപ്പിച്ച് ആ മോള് കയ്യും കാലും പിടിച്ച് ഉമ്മ എന്നെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞുകാണ്ട് 20 ദിവസമായിട്ടുള്ളൂ നിക്കാഹ് കഴിഞ്ഞിട്ട്. അപ്പോൾ ആ അമ്മായിമ്മ ചോദിച്ചാലോ, 20 ദിവസമായിട്ടല്ലേ ഉള്ളൂ, എന്തിനാ കടിച്ച് തൂങ്ങി നിൽക്കുന്നത്, എനിക്ക് പൊയ്ക്കൂടെ അങ്ങോട്ട്, എനിക്ക് വേറെ കല്യാണം കഴിച്ചൂടെ എന്ന് പറഞ്ഞ്. അപ്പോൾ ഉമ്മ എന്നെ ഒഴിവാക്കല്ലേ എന്ന് പറഞ്ഞ് 19 വയസ്സുള്ള മോള്, നമ്മളെ മക്കളൊക്കെ പ്രായമുള്ള ഒരു മോള്, റബ്ബേ മേത്തുനിന്നൊക്കെ ഇങ്ങനെ എന്തോ ആവുക അത് കേൾക്കുമ്പോഴൊക്കെ. എന്താ അല്ലേ ഇപ്പോഴും ഉണ്ടോ മനുഷ്യന്മാരിങ്ങനെ അല്ലേ. പണ്ടൊക്കെ നമ്മളൊക്കെ കാലത്തുണ്ടേനി നല്ലോണം കുറച്ച് നിറമുള്ളതിനൊക്കെ നോക്കിയെടുക്കുന്ന മനുഷ്യന്മാർ. ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, നമുക്ക് അറിയില്ല. ഇപ്പം നമ്മളെ കാലമൊക്കെ കഴിഞ്ഞില്ലേ, നമുക്ക് അങ്ങനത്തെ മക്കളും ഇല്ല. അപ്പം നമ്മളെ പ്രായത്തിലുള്ള മക്കളൊക്കെ അങ്ങനെ കല്യാണം കഴിഞ്ഞ് പോയല്ലോ അല്ലേ. ആ മോള് നല്ലോണം പഠിക്കുന്ന ഒരു മോളാണ്. ഈ മോളെ വീട്ടിൽ, ഭർത്താവിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് തന്നെ അറിഞ്ഞത് കോളേജിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചതാണ്. തീരെ മാർക്കൊക്കെ പറ്റ കുറഞ്ഞിട്ടുണ്ട്, എന്ത് പറ്റി മോൾക്ക്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ആ കുട്ടീൻ്റെ വീട്ടിലുള്ളവർ അറിഞ്ഞത് തന്നെ. അതുവരെയ്ക്കും ആ മോള് പറഞ്ഞിട്ടില്ല.
അപ്പം ഞാൻ പറയാം, നല്ലോണം പഠിക്കുന്ന മക്കളൊക്കെ പഠിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടൊക്കെ കല്യാണം കഴിച്ചാൽ മതിയില്ലേ. എന്തിനാണ് ഇപ്പോഴേ? അതും 19 വയസ്സായിട്ടുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ 20 22 വയസ്സായ പെൺകുട്ടികൾ അധികം കല്യാണം കഴിക്കുന്നത്. നമ്മളൊക്കെ പണ്ടത്തെ കാലത്ത് 17ഉം 16ഉം വയസ്സ് കല്യാണം കഴിക്കുന്ന പോലൊന്നും ഇപ്പോൾ ആരും പെൺകുട്ടികൾ സമ്മതിക്കുന്ന തന്നെ ഇല്ല. ഈ 19-ാം വയസ്സിലൊക്കെ എന്തിനാണ്? അത് നല്ലോണം പഠിക്കുന്ന മോള്. എന്തായാലും ആ കുട്ടീൻ്റെ വീട്ടുകാർക്ക് പോയി. ആ ചെക്കനെ വിളിച്ച് ചോദിക്കുമ്പോഴും ആ ചെക്കൻ പറയണത് എന്താണ്? ഇത് നടക്കൂല, ഇത് നടക്കൂല. 20 ദിവസം ഒരു നല്ലോണം സന്തോഷിച്ച് നിന്നതാണ്. പിന്നെയാണ് കളറിനെ പറ്റി പറഞ്ഞത്. ഈ കറുപ്പിലും വെളുപ്പിലൊക്കെ എന്താണല്ലേ? അപ്പം ഞാൻ പറയാം, ആ കുട്ടീനെ കാണാനിപ്പോൾ പ്രത്യേകിച്ചൊരു വലിയ മോശക്കേടൊന്നുമില്ല, നല്ലൊരു മോളാണ്. എന്തോ അവർ കണ്ടിട്ടുണ്ടാവും, അവർ വേറെ കെട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതാണ് ഈ കുട്ടീനെ എന്തോ ഒരു ചെറിയൊരു കാര്യത്തിൽ ഇങ്ങനെ നിരന്തരം പീഡിപ്പിച്ച് ആ കുട്ടി റൂമിൽ മരിക്കേണ്ടത് കണ്ടത്. പഠിച്ചോനെ നമ്മളെ മക്കളൊക്കെ തൊട്ട് കാക്കട്ടെ അല്ലേ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാണ്. ഏതായാലും ദുനിയാവിൽ നിന്നും ആഹിറത്തിൽ നിന്നും ആ കുട്ടി അവരെ കൊണ്ടാണ് മരിച്ചതെങ്കിൽ അവർക്ക് സുഖം ഉണ്ടാവില്ല, ഉറപ്പായിട്ടും. അവരെ കൊണ്ടാണ് എന്ന് പറയണത് ഞാൻ പ്രത്യേകിച്ചും എടുത്ത് പറയണത്. എന്താണ് ഏതാണ് എന്നൊന്നും ഞമ്മക്ക് സത്യാവസ്ഥ അറിയില്ല. ഞമ്മക്കിപ്പോൾ ഈ യൂട്യൂബിൽ കേൾക്കുന്നതൊക്കെയാണ് നമ്മൾ അറിയുന്നത് അല്ലേ. ചിലപ്പോൾ അവരെ കൊണ്ടല്ലെങ്കിലോ, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ അവരെ കൊണ്ടാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ദുനിയാവിൽ നിന്നും ആഹിറത്തിൽ നിന്നും ഒരു സുഖവും ഉണ്ടാവില്ല ഒരു കുട്ടീൻ്റെ ജീവന് കളഞ്ഞതിന്. അതാരായാലും അവർ മാത്രമല്ല, എത്രയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ. ഏതായാലും ആ കുട്ടി മരിച്ചു പോയി. ആ കുട്ടീൻ്റെ കബറിടം സ്വർഗമാക്കി കൊടുക്കട്ടെ. അപ്പം അതൊന്ന് പറയാം. ഞാൻ പറയും, ഇപ്പോഴത്തെ ചെക്കന്മാർ അങ്ങനെ ഉണ്ടോ? പണ്ടൊക്കെ ഇത്തിരി നിറം കുറഞ്ഞാൽ അതിന് നിറമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാലത്തൊക്കെ ഉണ്ടേനി. ഇപ്പം അങ്ങനത്തെ ഒന്നും കേൾക്കലില്ല. ഇനി ഇപ്പോഴും ഉണ്ടേക്കും, എന്താണെന്നറിയില്ല. അപ്പോൾ ഏതായാലും നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെ പറയണമെന്നങ്ങ് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വെങ്ങാലിയിലേക്കും എത്തിപ്പെട്ടിട്ടോ. അവിടെ 12:15 ഒരു ബസ് ഉണ്ടായിന് കേട്ടോ സ്റ്റാൻഡിൽ നിന്ന്. അപ്പോൾ ഞാൻ 12:30-ക്കാണ് ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് എത്തിയത്. അപ്പോൾ തന്നെ നമ്മളെ 12:15-ൻ്റെ ബസ്സൊക്കെ അങ്ങോട്ട് പോയി. പിന്നെ 1:15-നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം കൊയിലാണ്ടി ബസ് കയറി. കൊയിലാണ്ടി ബസ് കയറി കുറേ ബസ് ഉണ്ടാവും കേട്ടോ കൊയിലാണ്ടിക്ക്. ഞാൻ വിചാരിച്ചു ഏതായാലും ഉമ്മച്ചീൻ്റെ അടുത്തും വാപ്പച്ചീൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി വരാം. ഇങ്ങനെ മാറ്റി ഒരുങ്ങി പോകാനും ഉണ്ടല്ലോ അല്ലേ, ഒരുപാട് പണി. അപ്പം അങ്ങനെ അങ്ങോട്ട് പോയി. അവിടുന്ന് ഇത്തിരി അവിടെയുള്ള ചോറൊക്കെ തിന്ന് വീണ്ടും ഇതാ നമ്മൾ അന്നശ്ശേരിയിലേക്ക് പോകാൻ വേണ്ടി 2:55 സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്നൊരു ബസ്സുണ്ട് കേട്ടോ. ആ ബസ്സിന് കാത്തിരിക്കുകയാണ്. അപ്പോൾ 3:10 ആകുമ്പോഴത്തേന് ഇവിടെ പാവങ്ങാടെത്തും. അങ്ങനെ ആ വീട്ടിലൊക്കെ എത്തി ഒരു 3:30 3:40-നൊക്കെ നമ്മൾ അന്നശ്ശേരി എത്തി. അപ്പോൾ വീട്ടിലേക്ക് കയറി വന്ന പാടന്നെ ഞാൻ കുറച്ച് സോയാബീൻ വെള്ളത്തിലിട്ടീനി കേട്ടോ.
നമ്മളെ മോൻക്ക് സോയാബീൻ പൊരിക്കാൻ വേണ്ടിക്കാണ്ട്. അപ്പോൾ ഏതായാലും കുറച്ചുള്ളതിനൊരു കവറിൽ അപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് വേവിച്ച് എന്നിട്ട് അതിൻ്റെ മസാലയൊക്കെ ഒന്നായിട്ട് അങ്ങോട്ട് പുരട്ടി വെച്ചാൽ നാളെയൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ ഇതാ നമ്മളെ കൂന് കറി അതുപോലെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രാത്രിയൊക്കെയാണ് എത്തുന്നത്. നല്ല രസമുണ്ട് ഇനി. അപ്പോൾ മോൻക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ ഈ കൂന് കറി. കറി കൂട്ടും, കൂന് വലിയ ഇഷ്ടമൊന്നുമില്ല. നമ്മളെ ചോറും സോയാബീനും കൂന് കറിയും ഒക്കെ അതാ അവിടെ അങ്ങനെ കിടക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് കുരുമുളക് ഉണ്ട് പറിക്കാൻ. കുറ്റി കുരുമുളക് ഉണ്ടല്ലോ നമ്മളെ ചട്ടിയിൽ, ആ ചട്ടിയിലുള്ള കുറ്റി കുരുമുളക് മൂത്തിട്ടുണ്ട്. കുറേ ദിവസമായി പറിക്കണം പറിക്കണം. ചില കുരുമുളകൊക്കെ നല്ലോണം പഴുത്തിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും പറിക്കണം. അസറൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ പറിക്കണം. അങ്ങനെ നമ്മളൊന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വെളുത്തൊരു എന്താ പറയൽ കൊക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഫോണായിട്ട് വന്നപ്പോൾ ആ വെളുത്ത കൊക്ക് അങ്ങോട്ട് നമ്മളെ വാർപ്പിൻ്റെ മുകളിലേക്ക് കയറി. പിന്നെ ഒരു വെളുത്തതല്ലാത്തൊരു കൊക്കുണ്ട്, അത് ഞാൻ ഫോണായിട്ടാണ്ട് ചെന്നപ്പോൾ അതും അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ അതാ നമ്മൾ കുരുമുളകൊക്കെ പറിക്കാൻ പോവാണ്. ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ അതുമെന്ന് കുരുമുളക് പറിക്കുന്നത്. ഈ ഒരു പ്ലേറ്റിലുണ്ടാവും കേട്ടോ. എന്തായാലും ഒരു പകുതിയല്ല ഒരു മുക്കാൽ ഭാഗം എന്തായാലും ഉണ്ടാവും. 3 പ്രാവശ്യമായിട്ട് ഞാൻ ഇപ്പം അങ്ങനെ പറിക്കുന്ന കുരുമുളക്. അപ്പോൾ നല്ല രസമാണല്ലേ. നമുക്ക് കുടുംബശ്രീയിൽ നിന്ന് ഇങ്ങനെ എഴുതി കൊടുത്തപ്പം കിട്ടിയതാണ്. അപ്പോൾ ഇപ്പം മാഷാ അല്ലാ ഇപ്പോൾ വേറെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ പുതിയതൊക്കെ കുരുമുളക്. ഇനിയും നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയോടൊക്കെ അങ്ങനെ കണ്ടാൽ കിട്ടിയതാണ് കേട്ടോ. ഞങ്ങൾക്ക് മണ്ണൊക്കെ ഇട്ടുകാണ്ട് ചട്ടിയോടൊക്കെ കിട്ടിയതാണ്. അതുകൊണ്ട് വേഗം എഴുതി കൊടുത്തതാണ്. അപ്പം കുഴിച്ചിട്ട് തന്നെ നമുക്ക് ചട്ടിയിലോട്ട് കിട്ടുമ്പോൾ ഇനി കുരുമുളക് കേടന്നാലും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെടിയൊക്കെ കുഴിച്ചിടല്ലോ എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ വേഗം വാങ്ങിയത്. വലിയ പൈസ ഒന്നുമില്ല, ആകെ 5 ചട്ടിക്ക് വെറും എത്ര 200ഓ 210ഓ അങ്ങനെ 20ഓ അങ്ങനെ എന്തോ ഉള്ളതിന് കേട്ടോ. അപ്പം നമുക്ക് കുടുംബശ്രീയിൽ എല്ലാവർക്കും ഉണ്ടേനി, ആവശ്യമുള്ളവർക്കൊക്കെ എഴുതി കൊടുത്താൽ കിട്ടുമേനി. ഇനി നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുരുമുളകിൽ നിന്ന് നമ്മൾ വിളവെടുക്കണം കേട്ടോ മക്കളെ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.